കുറഞ്ഞ വിലയിൽ വലിയ സൗകര്യം ലഭിക്കുന്ന വീടന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാവുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മനോഹര വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ 5 മീറ്റർ പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വില്ല പ്രൊജക്റ്റിൽ 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമോടും കൂടിയിട്ടാണ് ഈ മനോഹര വീട് പണിതുയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2020 കിഴക്കമ്പലം പഞ്ചായത്തിൽപ്പെടുന്ന വാർഡിലാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നിർമ്മിച്ചിരിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് പണിതുയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഡബിൾ എലിവേഷനോടുകൂടി ഭംഗിയാർന്ന ഒരു ബോക്സി കണ്ടംപററി ഡിസൈനാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നീളമേറിയ വലിയൊരു മതിലാണ് നമ്മെ കാത്തിരിക്കുന്നത്. അതിൽ നീളമേറിയ ഒരു വലിയ ഗേറ്റും നൽകിയിട്ടുണ്ട്. ഏതൊരു വലിയ വാഹനവും അനായാസേന അകത്തേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് ഗേറ്റ് നൽകിയിട്ടുള്ളത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. വീടിന് കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നത് വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 500 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 800 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 8 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 10.5 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 16 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ വിറ്റുപോകുന്ന വീടുകളുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വില്ല പ്രൊജക്റ്റിലാണ് ഈ വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ തന്നെ ഇനി ഈ വീടുൾപ്പെടെ 2 വീടുകൾ മാത്രമാണ് വിറ്റുപോകുവാനായി ബാലൻസ് ആയിട്ടുള്ളത്. കിഴക്കോട്ട് ദർശനം ലഭിക്കുന്ന മെയിൻ ഡോറിന് അഭിമുഖമായി നൽകിയിട്ടുള്ള വിക്കറ്റ് ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നീളമേറിയ ഒരു ഗ്രാനൈറ്റ് പാകിയ സിറ്റൗട്ടിലേക്കാണ്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഡബിൾ പാളിയിൽ തീർത്ത ഡോർ തുറന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് നീളമേറിയ വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിൽ എമ്പാടും സ്വീകരിച്ചിരിക്കുന്നത്. 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. വലിയൊരു കോർണർ സെറ്റിയോ ഫുൾ സെറ്റിയോ തന്നെ ഇടുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ ലഭിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 12ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കുവാനുള്ള രീതിയിൽ വിശാലമായിട്ടുള്ളൊരു ഹാളായിട്ടാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് 4 പാളിയുടെ വലിയൊരു ജനാലയും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായി മനോഹരമായി പണിതീർത്തിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ കാത്തിരിക്കുന്നു. പ്ലാന്റുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് നിന്നും നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ ക്രമീകരിച്ചിരിക്കുന്ന കിച്ചണിലേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഒരു കിച്ചണായി തന്നെയാണ് നമുക്ക് ഈ ഭാഗം അനുഭവവേദ്യമാവുക. നല്ലൊരു ഫോൾ സീലിംഗ് വർക്കും ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നു. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളും ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഭാവിയിൽ ആവശ്യമെങ്കിൽ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കിച്ചൺ വർക്ക് ഏരിയ പ്ലാറ്റ്ഫോമിലേക്കാണ്. ഇവിടെ നിന്നും നമ്മളിനി വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. 3 പാളിയുടെ വലിയൊരു ജനാലയും 2 പാളിയുടെ 2 ഇരട്ട ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഗാംഭീര്യം തുളുമ്പുന്ന ഒരു മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു വാർഡ്രോബും മേക്കപ്പ് ഏരിയ യൂണിറ്റും സംവിധാനിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്റൂമുകളിലടക്കം സാനിറ്ററി ഐറ്റംസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയാണ്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളടങ്ങുന്ന ബാത്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളതും. കൈവരികൾക്കായി SS square ട്യൂബിൽ തീർത്ത മനോഹരമായ ഭാഗവും നൽകിയിട്ടുണ്ട്.
കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ എത്തി നിൽക്കുക മനോഹരമായിട്ടുള്ള അത്യാവശ്യം വലിയൊരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഒരു സ്റ്റഡി ഏരിയ ഭാഗവും നമുക്ക് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. നാലു പാളിയുടെ വലിയ ജനാലയും രണ്ടു പാളിയുടെ ഒരു ജനാലയുമാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. 12 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. നീളമേറിയ ഒരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിൽ സ്വീകരിച്ചിരിക്കുക. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ഓരോ ജനാലകൾ വീതം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് സ്റ്റഡി റൂമായോ യൂട്ടിലിറ്റി ഏരിയ ഭാഗമായോ ഉപയോഗപ്പെടുത്താനാകുന്ന ഒരു റൂമിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. രണ്ടു ഭാഗങ്ങളും മനോഹരമായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ വിലയെക്കുറിച്ച് സംസാരിക്കാം. 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും വർക്ക് ഏരിയ യൂട്ടിലിറ്റി സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 63 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.